ഞാനിപ്പോൾ ഇരിക്കുന്നത് ചെണ്ട ഇഷ്ടപ്പെടുന്നതും ചെണ്ട വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഉപകാരപ്പെട്ട ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ കാണുന്ന വീടിൻ്റെ അകത്താണ്. ഒരു മുറി നിറച്ച് ചെണ്ടയാണ്. ഈ ഒരു മുറി നിറച്ച് ചെണ്ടയാണ്. ഈ കാണുന്ന ചേട്ടനാണ് ഈ ചെണ്ട മൊത്തം കളക്ഷൻ ചെയ്ത് വെച്ചേക്കുന്നത്. ഇതെന്താ ചേട്ടാ ഇങ്ങനെ ചെണ്ട ഒരു മുറി നിറച്ച്?
ആ ഇത് ചെണ്ട വിൽപ്പനയ്ക്ക് വാടകയ്ക്ക് കൊടുക്കാനുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ തായമ്പ ചെണ്ടകളാണ്. ഇതെല്ലാം വിൽപ്പനയ്ക്കുള്ള ചെണ്ടകളാണ്. ഒമ്പത് ആ ഒമ്പതേകാൽ അരക്കാലിൻ്റെ ചെണ്ട എന്ന് പറയും.
ഇതല്ല
ഇവയാണ് തായമ്പക മേളം കൊട്ട്.
ഈ ചെണ്ട,
ആ ഈ ചെണ്ട ഇത് ശിങ്കാരി മേളത്തിനുള്ള ചെണ്ടകളാണ്.
ഇത്
ആ ഇത് ശിങ്കാരിമേള ചെണ്ടകളാണ് ഈ ഇരിക്കുന്നത്. ഈ ഇരിക്കുന്ന ചെണ്ട ആ ഈ ഇരിക്കുന്ന ചെണ്ടകൾ ശിങ്കാരിമേളത്തിന്റെ ചെണ്ടകളാണ്.
ഈ ഇരിക്കുന്നത് ഇതാ
ആ ഇത് ശിങ്കാരിമേളത്തിന്റെ ചെണ്ടയുടെ കുറ്റികളാണ്. ആ ശിങ്കാരിമേള ചെണ്ടയുടെ കുറ്റികളാണത്.
കുറ്റികളല്ലേ? കുറ്റികള്. ആ
ഇതുമേലെ നമ്മൾ ചെണ്ടവട്ടങ്ങളെ കയറ്റുക, കയറ് കയറ്റിയിട്ട് ചെണ്ടയാക്കി മാറ്റുന്നത്.
ആ
ഇത് തായമ്പ ചെണ്ടയുടെ കുറ്റികളാണ്. തായമ്പ ചെണ്ടയുടെ കുറ്റികളാണ് ഈ ഇരിക്കുന്നത്. ഒമ്പതേകാൽ അരക്കാലിൻ്റെ എന്ന് പറയും. ഇതിൻ്റെ അളവ് ഒമ്പതേകാൽ അരക്കാലെന്നാണ് പറയുക. ഇതാണ് കഥകളിക്ക് ചെണ്ട, തായമ്പ ചെണ്ട. അതിൻ്റെ മേളത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണത്. ആ ചെണ്ടയാണ് നമ്മളെ ഫ്രണ്ടിൽ കണ്ട വലുത്.
ആ ഇത് ഈ ചെണ്ട,
അതാണ്. ഇത് ശിങ്കാരിമേളത്തിൻ്റെ ബേസ് ട്യൂട്രോള് കാര്യങ്ങൾ എന്നൊക്കെ പറയും. ഇപ്പോൾ ബാക്കിൽ ആ അഞ്ച് തരം ശബ്ദങ്ങളായിട്ടാണ് ശിങ്കാരിമേളത്തിൻ്റെ വരുന്നത്.
ഈ ചെണ്ട, ഈ വലുതല്ല.
ആ ഇത് വലന്തര ചെണ്ടകൾ. ഇതിന് വ്യത്യസ്ത ഇതിൻ്റെ ശബ്ദങ്ങളുണ്ട്, ഇതിൻ്റെ ചെണ്ടകളൊക്കെ.
നിങ്ങളിവിടെ മെയിനായിട്ട് എല്ലാ ചെണ്ടകളുടെയും ശബ്ദം പ്രൂവ് ചെയ്യുന്നതിനാണ് മെയിനായിട്ട്.
അതെ, ശബ്ദം ട്യൂൺ ചെയ്ത് സാധനങ്ങൾ വാങ്ങി സെറ്റ് ചെയ്ത് അതിൻ്റെ ശബ്ദം ശരിയാക്കി കൊടുക്കലാണ് നമ്മുടെ പണി. ഇവിടെ വാങ്ങിയിട്ടും പോവാം, വാങ്ങിയിട്ടും പോവാം, നേരാക്കി പോവാം.
ഇവിടെ വന്ന് ചെണ്ടയൊക്കെ വാങ്ങിക്കൊണ്ടും പോവാം.
സ്പെയർ പാർട്സുകൾ മാറ്റി കൊടുക്കും. സാധനങ്ങൾ കുറ്റി കൊണ്ടുവന്നാൽ വട്ടം കയറ്റിയിട്ട് കയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ നമ്മൾ കൊടുക്കും ആൾക്കാർക്ക്.
അല്ല, ചെണ്ടകളിലോടൊരു ക്രേസ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മുറി നിറച്ച് വെച്ചത്. ഇത് വീടല്ലേ ചേട്ടൻ്റെ?
അതെ, ഇങ്ങനെ. അതെ, ഇതടി വീടാണ്, അതിൻ്റെ മീതത്തെ നിലയാണിത്.
ഇതിൻ്റെ അകത്തൊരു
അങ്ങനെയാണിത്.
അവിടെ ക്രേസ് ഉള്ളതുകൊണ്ടാണ് ഒരു മുറി നിറച്ച് വെച്ചേക്കുന്നത്.
അതെ, ഇത് ഫുള്ളാണ് ചെണ്ടകൾ ഇരിക്കുന്നത്. എല്ലാ ആൾക്കാരും വന്ന് ചെണ്ട കൊണ്ടുപോകുന്നത്.
ഈ പൂരം, തൃശ്ശൂർ പൂരം അവിടെ നിന്നൊക്കെ വരാൻ നേരത്ത് വരാറുണ്ട്.
ആ എല്ലാ ആൾക്കാരും വരും. എല്ലാ ആൾക്കാരും വന്ന് ചെണ്ട എടുത്ത് പോവും.
പിന്നെ അത് ചെണ്ടയുടെ മറ്റേ
അത് ചെണ്ട കോലുകളാണ് ആയിരിക്കുന്നത്. അതതിൻ്റെ താളങ്ങളാണ് അതിൻ്റെ അടിയിലിരിക്കുന്നത്.
ഇതാ
ആ ഇത് ചെണ്ട വട്ടങ്ങളാണ്. അതിൻ്റെ മീതെ വരുന്ന രണ്ട് തല വട്ടങ്ങളാണ്. ഇത് ഇടന്തല, ഇത് വലന്തല വട്ടം എന്ന് പറയും. ഇതതിൻ്റെ ഇടന്തല വട്ടം എന്ന് പറയും. ഇടം ഇതാണ് ഇടന്തല വട്ടങ്ങൾ. ഇതാണ് ഇടന്തല ഭാഗം. ഇത് വലന്തല ഭാഗമാണ്, ഇത് ഇടന്തല ഭാഗമാണ്.
അതിപ്പോ സെറ്റ് ചെയ്യുക അതിൻ്റെ അകത്ത്.
സെറ്റ് ചെയ്യാണ്.
ഇതാണ് അതിൻ്റെ ഇതല്ലേ?
അതെ, ഇത് കോലുകളാണ് ഇരിക്കുന്നത്. ഇതാണ് താളങ്ങൾ. ഇതാണ് പുതിയ താളാണ്. നമ്മൾ കയറിട്ടിട്ടില്ല. ഇത് രണ്ടര കിലോൻ്റെ താളാണിത്.
അതല്ലേ
രണ്ടേ അഞ്ഞൂറ്. ഇതാണ് പഞ്ചവാദ്യത്തിന് മേളത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ഇതൊക്കെ
താളം.
ഇത് നിങ്ങൾ തന്നെ ചെയ്യുന്നതായിരിക്കും അല്ലേ ഇതൊക്കെ?
ആ അല്ല, ഇത് പുറമേ നിന്ന് വരുന്ന കോലുകളാണ്.
ഇത്
ഇത് നമുക്കും ചെയ്യാൻ സാധിക്കും, പക്ഷെ നമുക്ക് സമയമില്ല, ഒക്കെപ്പാടെ സമയമില്ലാത്തതുകൊണ്ട് പുറമേ നിന്ന് വന്ന ഇതാണ്. ഇത് പതിമൂത്തിന്റെ കോലാണ്.
ഇതിപ്പോ വാടകയ്ക്കൊക്കെ എടുക്കാൻ എടുത്തോണ്ട് പോകുമല്ലേ?
ഇതാണ്. ഇത് വാടകയ്ക്കും വിൽപ്പനയ്ക്കും ഉള്ളതാണ്.
രണ്ടും ചെണ്ടയും.
രണ്ടുമുണ്ട് ചെണ്ട, എല്ലാ കോലും ഇത് വിൽപ്പനയ്ക്കാണ് ഈ സാധനങ്ങൾ. ഇത് വാടകയ്ക്കും കൊടുക്കും, പ്രശ്നമൊന്നുമില്ല നമുക്ക്. അതേമാതിരി തിരിച്ചു തന്നാൽ മതി, വേറെ പ്രശ്നമില്ല. പൊട്ടിയാലാണ് പൈസ ഇതിന് വാങ്ങുള്ളൂ കോലിന്.
ആ,
ഇത് തായമ്പ ചെണ്ടയാണ് ഈ ഇരിക്കുന്നതൊക്കെ. ആദ്യം കാണിച്ചത് പന്ത്രണ്ട് ചെണ്ടുണ്ട്. ഇതൊക്കെ തായമ്പ ചെണ്ടയാണ്.
എന്നാലും എന്ത് ഒരു മുറി നിറച്ച് ചെണ്ട വെക്കാനുള്ള ഒരു ആശയത്തിലോട്ട് വരാൻ ഒരു വീടിന്റെ ഒരു
ഏ ഇതാദ്യം ഒരു ശിങ്കാരിമേളം തുടത്തിയതാണ്. പിന്നെയാണ് പിന്നെ ചെണ്ട ഉണ്ടാക്കൽ തുടത്തിയത് നമ്മൾ. അങ്ങനെയാണ് ഇത്ര ചെണ്ട. ഇപ്പോൾ ഇതാണ് നമ്മുടെ തൊഴിൽ. നമ്മൾ ഓട്ടോ ഡ്രൈവറായിരുന്നു.
ആ, ഇതൊരു വീടിന്റെ മേൽവശമാണോ അപ്പൊ ഇത്?
ഏത്?
ഇത് ആണോ?
ആ ഇത് മേൽവശമാണ്, അടി വീടാണ്. അങ്ങനെയാണ് നമ്മൾ താമസിക്കുന്നത്. ഇത് ഇതിപ്പോൾ നമ്മുടെ അരി പ്രശ്നമാണ്.
ആ,
ഇതാണ് നമ്മുടെ തൊഴിലിപ്പോൾ. അങ്ങനെ രണ്ടാളും, ഞാനും ഭാര്യയും വേറെ രണ്ടാൾക്കാരും കൂടിയാണ് ഇതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതിപ്പോൾ ശുവരും ദിലീപേട്ടൻ വേണമെന്ന് അറിഞ്ഞിട്ടുണ്ട് ചെണ്ട. ശുവരും രാധാകൃഷ്ണൻ രാധാകൃഷ്ണാശം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പനമണ്ണ ശശിയേട്ടൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് ചെണ്ട. എല്ലാവർക്കുള്ള ചെണ്ടയാണ് തായമ്പ ചെണ്ടകളാണിത്.
എന്നാലും ഒരു കൗതുകമുള്ള കാഴ്ച, ഒരു വീടിന്റെ ഒരു മുറി നിറച്ച് ഒരു ചെണ്ട വെച്ചുള്ള ഒരു ആശയം.
ആ ആ അത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ ഒരു സന്തോഷമാണിത്. ആ ചെണ്ട കൊണ്ട് അത്രയും ഇഷ്ടമാണ് നമുക്ക്.
ചെണ്ടയോട് ഇഷ്ടമുള്ളവരാ.
നമ്മൾ കയറി വരുമ്പോൾ തന്നെ ചെണ്ടയാണ് കാണാൻ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതേനെയാണ് കയറി വരിക. ഇതേ വീട്ടിൽ നിന്നിട്ട് കയറി വരുമ്പോൾ ചെണ്ട കാണാം. നമ്മുടെ മനസ്സിന് സന്തോഷമാണ്. അതാണിത്. അത്ര അത് ചെണ്ട അഴിക്കുകയാണ് ഇപ്പോൾ.
ഇപ്പൊ അവിടെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ടൂൺ കൂട്ടുണ്ടാണോ അയച്ച്?
അത് അഴിച്ച് അതിൻ്റെ കയറ് പൊട്ടിയപ്പോൾ കയറ് അഴിച്ച് മാറ്റുകയാണത്. കയറ് അഴിച്ചിട്ട് വേറെ കയറിടണം അതിന്. അതിങ്ങനെ ചെണ്ട പൊട്ടും, കയറ് പൊട്ടും, കയറ് പൊട്ടുമ്പോൾ നമ്മൾ കയറ് മാറ്റി കൊടുക്കും. അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതേപോലെ ചെണ്ട വലിക്കുന്ന മെഷീനാണത്.
ഏത്?
അതെ, അതാണ് ചെണ്ട വലിക്കുന്ന മെഷീനാണ് അത്.
ഇതോ?
ആ
ചെണ്ട വിരിക്കുന്നയോ?
ആ ചെണ്ട വലിച്ച് കയറ് വലിച്ച് ടൈറ്റ് ആക്കണ്ടേ?
ആ,
ഇതിൻ്റെ കയറ് ടൈറ്റ് ആക്കണ മെഷീനാണത്.
അതാണ്.
അതാണത്. അതാവുമ്പോൾ വെച്ചിട്ടാണ് ഞങ്ങൾ മൂന്നാൾ വേണം അത് ശരിയാക്കാൻ. അങ്ങനെയാണ് അതിൻ്റെത് നടക്കുന്നത്.
അപ്പൊ ചെണ്ടയൊക്കെ വേണ്ടവരിവിടെ വന്നാൽ
ഓ ഏതൊരാൾക്ക് ഏത് വിധ ചെണ്ടയുണ്ട്. തായമ്പ എല്ലാ ഭാഗത്തും വാടകക്കാരുടെ അടുത്ത് തായമ്പ ചെണ്ടകളുണ്ടാവില്ല. ശിങ്കാരി മേളച്ചെണ്ടകളാണ് എല്ലാവരും വാടകയ്ക്ക് കൊടുക്കുന്നുള്ളൂ. നമ്മൾ തായമ്പ ചെണ്ട് മേളച്ചെണ്ട് വാടകയ്ക്ക് കൊടുക്കും. അത് വിൽപ്പനയും നടത്തും. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ശിങ്കാരി മേളച്ചെണ്ടകളാണ് വിൽപ്പനയും കാര്യങ്ങളും നടത്തുന്നത്. നമ്മൾ തായമ്പ ചെണ്ട അടക്കം ഇതിൻ്റെ വിൽപ്പന നടത്തുന്നുണ്ട്. അതാണ്.
അങ്ങനെ പുറം രാജ്യങ്ങൾക്കും പോകുന്നുണ്ട് നമ്മുടെ ചെണ്ടകൾ. ആ ഇപ്പോൾ യു കെയിലേക്കൊക്കെ ഒരു പതിനഞ്ച് ചെണ്ട പോയി.
പുറത്തോട്ടൊക്കെ പോകുന്നുണ്ടോ?
അത് കഴിഞ്ഞ് യു എസിലേക്ക് ഒരു പത്ത് ചെണ്ട പോയി. അതിങ്ങനെ ആൾക്കാർ വാങ്ങി പോകുന്നുണ്ട്. അങ്ങനെ ആണ്. അതൊക്കെ തായമ്പ ചെണ്ടകളാണ് കൊടുക്കുന്നത്. അങ്ങനെയാണ്.
എന്തായാലും ഈ ലൊക്കേഷൻ പോകുന്നവരെല്ലാം കയറി വന്നാൽ ചേട്ടനിൽ നിന്ന് ചെണ്ട മേടിക്കാവുന്നതാണ്.
ഓ, ചെണ്ട വാങ്ങാം.
ഗൂഗിൾ മാപ്പിലൊക്കെ അവൈലബിൾ ആണ് ലൊക്കേഷൻ.
ആ അതെ.
ഈ റൂട്ട് ഒന്ന് പറഞ്ഞേക്ക്.
ഈ റൂട്ട് വെച്ച് ഇതാണ് ചെർപ്പളശ്ശേരിയിൽ നിന്ന് ഷൊർണൂർ പോണ വഴിയാണ്. അടുത്ത സ്റ്റോപ്പ് ആറങ്കുന്നത്താവ് എന്ന് പറഞ്ഞാൽ മതി. ആറങ്കുന്നത്താവ്, അതാണ് സ്റ്റോപ്പ്. അവിടെ ഗുരുദേവ ചെണ്ട നിർമ്മാണ യൂണിറ്റ് അതാണ്.
ചെണ്ടകളുടെ എല്ലാ മോഡലും ഇപ്പോൾ ഇവിടെ ഉണ്ട്.
എല്ലാ മോഡൽ ചെണ്ടകളുമുണ്ട്. ഏത് വിധ ചെണ്ട വേണമെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
അല്ല, അപ്പോൾ ഓർഡർ അനുസരിച്ച് ഡെലിവറി ആയിട്ടും കൊടുക്കുമോ?
ഓ, ഡെലിവറി ആക്കി കൊടുക്കും. നമ്മൾ അയച്ചു കൊടുക്കും.
അങ്ങനെയും ചെയ്യും.
ഓ, നമ്പർ കൊടുത്താൽ മതി, അയച്ചു കൊടുക്കും.
അപ്പോൾ നമ്പർ കൊടുത്താൽ മതി, ചേട്ടൻ അയച്ചു കൊടുക്കുമല്ലേ?
ഓ, ചെണ്ട, വട്ടം, കോല്, കുറ്റി, കയറ്, അതിൻ്റെ ഇലത്താളം, എല്ലാവിധ സാധനങ്ങൾ, ചെണ്ട ബാഗ്, ചെണ്ട തൊപ്പി, ചെണ്ട കച്ച, എല്ലാവിധ അതിൻ്റെ വട്ടക്കണ്ണി, അതിൻ്റെ കുടുക്ക്, എല്ലാ സാധനങ്ങളും നമ്മൾ അയച്ചു കൊടുക്കും ആവശ്യക്കാർക്ക്.